എന്താണ് സംവിധായകർ സിനിമക്കാരിവിടെ?
ഇല്ല, ഞാൻ ഈ സ്കൂൾ വരെ ഒന്ന് വന്നതാണ്.
ഓ, നാളത്തെ സ്കൂളിലെ പരിപാടിയാണല്ലോ അല്ലേ?
കാരണം എന്താണ് കുട്ടച്ചേട്ടൻ എന്താണ് ഇവിടെ തന്നെയാണ് കുട്ടച്ചേട്ടൻ്റെ വീട്?
ആ ആ, ഇവിടെ അടുത്ത് തന്നെ ഞാൻ പഠിച്ച സ്കൂളാണ്.
ആ അതെ. ആ, എത്ര വർഷമായിരുന്നു അപ്പോൾ ഏകദേശം?
ആ, 65 പഠിച്ചിട്ടുള്ളൂ.
അതെ. അപ്പോൾ അന്നൊക്കെ ചെറിയ സ്കൂളായിരിക്കുമല്ലായിരുന്നു.
ആ, ചെറിയ സ്കൂളാണ്.
ആ
ഇതിൻ്റെ പണി നടക്കണമായിരുന്നു. അപ്പം അവിടെയായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അവിടെ ചെറിയ ഷെഡ് അതിൻ്റെ അകത്തായിരുന്നു.
അതെ അതെ. ഞങ്ങൾ ഈ സ്കൂളിൽ അപ്പോൾ ഒരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയൊക്കെ വന്നതാണ്.
ആ
വർണ്ണക്കൂടാരത്തെ കുറിച്ചൊക്കെ ഒന്നറിയാൻ വേണ്ടി വന്നതാണ്.
ആ.
ടീച്ചറെ, ഇപ്പൊ ഇതിന്റെ ഫർണിച്ചറൊക്കെ ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? നാളത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലല്ലേ? വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സെറ്റ് അല്ലേ? ഓക്കെ ഓക്കെ, ശരി.
സേഫ്
റഫീഖ്.
റഫീഖ് അല്ലേ? ആ, ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ
നമ്മളിപ്പോൾ നാളെ ഒരു പരിപാടിയാണെന്ന് അറിഞ്ഞു.
ആ
അപ്പോൾ വർണ്ണക്കൂടാരത്തിൻ്റെ അല്ലേ,
വർണ്ണക്കൂടാരം സ്റ്റാർട്സ് പദ്ധതി ഉദ്ഘാടനം, പിന്നെ പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ട്.
ഇതിൽ ഇൻചാർജ് എന്താ ഇതിൻ്റെ അകത്ത്?
എൻ്റെ പേര് മുഹമ്മദ് റഫീഖ് എന്നാണ്. ഞാൻ PT പ്രസിഡന്റാണ്.
ആ അതെ. അപ്പോൾ കുട്ടികളെ കൂടെ പഠിക്കുന്നുണ്ടാവും അല്ലേ?
എൻ്റെ മോള് പഠിക്കുന്നുണ്ട്.
ആ,
പിന്നെ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയാണ്, നമ്മളിവിടെ തന്നെ പഠിച്ചത്.
പൂർവ്വ വിദ്യാർത്ഥികൾ. അതെ അതെ
ഇത് 100 വർഷത്തെ പഴക്കമുള്ള വിദ്യാലയമാണ്.
അതെ അതെ. ആ,
ഇപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇത് ശതാബ്ദി ആഘോഷം കഴിഞ്ഞത്.
ഇത് SM പുരം പഞ്ചായത്തിലല്ലേ?
SM പുരം പഞ്ചായത്ത് ഇപ്പൊ ഇത് 14-ാം വാർഡായിരുന്നു.
ആ, എത്രാം വാർഡായിട്ട് വരും ഇത്?
ഇപ്പൊ വാർഡ് വിഭജനം വന്നപ്പോൾ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്.
അതെ അല്ലേ. ആ, എൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്. വൈഫ് ഇവിടെ അധ്യാപികയായിട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട്.
ടീച്ചർ, അറബി ടീച്ചർ അല്ലേ?
ആ, അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നത് എന്നോട് പറഞ്ഞപ്പോൾ ഇങ്ങനെ സ്കൂളിൽ നിന്ന് നാളെ വർണ്ണക്കൂടാരത്തിൻ്റെ ഉദ്ഘാടനമാണ്.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം. ഓക്കെ ഓക്കെ, എന്നാലും ഭയങ്കര സന്തോഷത്തിൽ ഞങ്ങൾ ഈ ഒരു സംഭവം, കാരണം ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ പൂർത്തീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ അത് വെച്ച് അറിയാന്ന് വെച്ച് വന്നതാണ്. ആ, അതെ അല്ലേ. അതെ, ആ, എനിക്കിതൊക്കെ കണ്ടപ്പോൾ തോന്നിയ ഒരു പ്രത്യേകത.
പുതിയ ബിൽഡിംഗ് എന്നുള്ള കുറെ നാളായിട്ട് പറയുന്നു. അതിന്റെ ഒരു ഭാഗം ഇപ്പൊ ഇത് 4 ക്ലാസ് റൂമാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
അതല്ലേ. ആ
മറ്റേ വർണ്ണക്കൂടത്തിന്റെ പേരിൽ 2 ക്ലാസ് റൂമും മുകളിൽ ഇതായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്.
ആ, ഇത് പുതിയ ബിൽഡിങ് വന്നാണല്ലേ?
പുതിയ ബിൽഡിംഗ് ഇവിടെ സ്റ്റേജ് ആയിരുന്നു, അതിനെ 2 റൂം താഴെയും 2 റൂം മുകളിലായിട്ട് പുതിയതായിട്ട് എടുത്തേക്കുന്നത്.
ആ,
ഇനി അത് ഘട്ടം ഘട്ടമായിട്ട് ഇനി ആ സൈഡ് പൊളിച്ച് ആ സൈഡ് പൊളിച്ചിട്ട്
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ ശരിക്കും പറഞ്ഞ.
ആ നമ്മുടെ എല്ലാരും തന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ മക്കളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു സംഭവം തന്നെ.
ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ.
നമുക്ക് ഇപ്പൊ ആ ക്ലാസ് റൂമിലൊക്കെ കയറി ചെല്ലുമ്പോ നമുക്ക് തോന്നുന്ന ഒരു കാര്യം അതാണ്.
ആ, അതല്ലേ. ആ, അല്ല, നമ്മളെ മക്കളെങ്കിലായിട്ട് അത് അനുഭവിക്കാനുള്ളൊരു സാധനം കിട്ടിയത്.
കാരണം ഒന്ന് ബാക്കോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഈ സ്കൂളുകൾക്കൊക്കെ മറ്റുള്ള കുട്ടികൾക്ക് വരാൻ രക്ഷിതാക്കൾ കടന്നു വരാനൊക്കെ നല്ല ഇതായി.
നാളെ മുഖ്യാതിഥിയായിട്ടൊക്കെ ആരൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഇവിടെ?
നാളെ ഇപ്പൊ ടൈസൺ മാഷിനെ ഉദ്ഘാടനം ചെയ്യുന്നത് MLA ഉദ്ഘാടനം ചെയ്യുന്നത്.
MLA Tyson മാഷ്, ഓക്കെ.
പിന്നെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് MS മോൻ
പഞ്ചായത്ത് president Mohan ചേട്ടനാണ്. ആ, മോഹൻ സാറിനൊക്കെ ഞാൻ അറിയാം, നേരത്തെ അറിയാം. ആ, കോളേജിൽ പഠിക്കുന്ന കാലത്ത് അറിയാം.
അറിയാലോ അല്ലേ? അതല്ലേ അതല്ലേ. ഇവിടെ അടുത്താണ്, ഇവിടെ അടുത്തല്ലേ വീട്?
ആ, ഞാനിവിടെ കാരാന്ന് പറയുന്ന പ്രദേശത്താണ്.
കാരാ. ആ, ഓക്കെ
ആ, പിന്നെ ആസ്മായി കോളേജിലൊക്കെ ഇങ്ങനെ പഠിച്ചിരുന്നതൊക്കെ. ആ, അങ്ങനെ മോഹൻ ചേട്ടനൊക്കെ നേരത്തെ തന്നെ അറിയാം.
ഓക്കെ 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 ഓക്കെ, അതല്ലേ.
പിന്നെ ടൈസൺ മാഷ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്. ആ
അപ്പൊ എന്തായാലും പുതിയ ക്ലാസ് റൂമൊക്കെ ഒന്ന് കാണാം.
ആ, അത്
ഇപ്പൊ ഇവിടെ വന്നിട്ട് ക്ഷണിക്കുമെന്ന് വിചാരിക്കരുത്. ഇപ്പൊ പരിചയപ്പെട്ടുള്ള അതിനൊരു പ്രത്യേകം പറയാം.
ഇല്ല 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 ഇല്ല.
നാളെ എന്തായാലും പരിപാടിക്ക് വരണം കേട്ടാ.
നാളെ എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
ഒരു 3 മണിക്കാണ് പരിപാടി തുടങ്ങണത്.
ആ, 3 മണിക്കല്ലേ?
അതിന് മുമ്പായിട്ട് എന്തായാലും വരണം.
ആ, നാളെ വെള്ളിയാഴ്ച ആയിരുന്നു 3 മണിക്ക് വെച്ചേക്കുന്നതുകൊണ്ടല്ലേ?
ആ, അതന്നെ, ക്ലാസ് റൂമുകൾ ഒന്ന് കാണാം.
ആ,
ഇതെന്താ?
ആ, ഫിനിഷ് ആവണുള്ളല്ലേ എല്ലാം?
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ക്ലാസ് റൂമിൽ കയറി വരുമ്പോൾ നമുക്കൊന്നും കൂടി ആ ചെറുപ്പത്തിലേക്ക് പോയാൽ കൊള്ളാന്നുള്ള ഒരു മൈൻഡൊക്കെ വരുന്നത്. ഇപ്പോഴത്തെ മക്കളുടെ ഭാഗ്യം എന്തായാലും.
ഞാനൊക്കെ എന്റെ ഒന്നാം ക്ലാസ്സിനെ കുറിച്ച് ആലോചിക്കണം ഇപ്പൊ.
അതന്നെ.
കാരണം വെറുതെ രണ്ട് ബെഞ്ച്, നാല് ബെഞ്ച്.
ഈ പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യമാണ്, നമുക്ക് താല്പര്യം തോന്നുന്ന കാര്യമാണ്.
ഇനിയിപ്പോ ഫ്ലോറൊക്കെ കഴുകി കഴിഞ്ഞാൽ വൃത്തിയായി അല്ലേ?
അതന്നെ. ഇത് LKG, UKG.
LKG.
ഇതിനുള്ളത്. പിന്നെ മുകളിലത്തെ രണ്ട് ക്ലാസ് റൂം പുതിയ എടുത്തേക്കുന്നത്.
എന്തായിരുന്നാലും കുട്ടികൾക്ക് ഒരു പുതിയ ലോകമായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇപ്പൊ പുതിയ വേറെ കളിയിടങ്ങളെന്ന് പറഞ്ഞ് വേറെ പുറത്തും ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെല്ലേ?
ആ, ദേ, നോക്കി.
ഇത് UKG അല്ലേ?
അതന്നെ, കളിയരങ്ങെന്ന് പറയുന്ന സംഭവമാണ് ഇത്. ഇത് നമുക്ക് ഇതൊക്കെ മാറ്റാനൊക്കെ പറ്റും. ഇതിന്റെ ഒരേ ഇതിങ്ങനെ മാറ്റാൻ പറ്റും, സീനറിയൊക്കെ. അതാ, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് ഇതില്. അതാ, ഇതൊരു ഹോസ്പിറ്റലിന്റെ ഇതിലായിട്ട് അങ്ങനെ പോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതില്. ഇതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, സെറ്റിങ്സ് ഫുൾ കഴിഞ്ഞിട്ടില്ല.
എന്തായിരുന്നാലും
കുട്ടികളെ സമ്മതിച്ച് എന്തായാലും കുട്ടികൾ ഹാപ്പി ആയിരിക്കും.
ഹാപ്പി ആയിരിക്കും.
സ്കൂളിലേക്ക് വരാനുള്ള താല്പര്യം ഉണ്ടാവും, മടി ഉണ്ടാവൂല.
അതെ അതെ പണ്ടൊക്കെ നമ്മളെ തള്ളി വിടണമല്ലോ അല്ലേ?
പണ്ടൊക്കെ നമുക്കൊക്കെ മടിയായിരിക്കും. അതെന്തായാലും ഉണ്ടാവില്ല. എന്തായാലും ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സംഭവം. ഇത് പഴയ ബിൽഡിങ്. പിന്നെ ഇവിടെ മറ്റേ ഇതിന്റെ അബാക്കസ്, അതൊക്കെ നാഷണൽ ലെവലിലൊക്കെ നല്ല റിസൾട്ട് ആയിരുന്നു ഇത്തവണ.
ആ, മാത്സിന്റെ അല്ലേ?
ഈ ഇത്രയും കുട്ടികളൊക്കെ വിജയം കൈവരിച്ചത് HM ആണ്.
ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നാളെ ഇപ്പോൾ ഇതിന്റെ ഉദ്ഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് ഈ സ്കൂളിനെ കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് ഞങ്ങളോട് സംസാരിക്കാം.
നമ്മുടെ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ് നമ്മുടേത്. എല്ലാ മേഖലകളിലും കലാ, കായിക, പ്രവൃത്തി പരിചയ മേളകളിലെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വല വിജയം കൈവരിക്കാൻ കഴിഞ്ഞ വർഷം സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അത് തുടർന്നു വരുന്നു. പിന്നെ നമ്മുടെ പ്രീ പ്രൈമറിയുടെ സ്റ്റാർസ് പദ്ധതിയും രണ്ട് ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം നാളെ നടക്കുകയാണ്.
SSK stars fund ഉപയോഗിച്ച്, 10 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് വർണ്ണക്കൂടാരം വിദ്യാലയത്തിൽ വന്നിട്ടുള്ളത്. പ്രീ പ്രൈമറി കുട്ടികളിലെ അവരുടെ വികാസ മേഖലകൾ ലക്ഷ്യം വെച്ചാണ് 13 ഇടങ്ങളോട് കൂടി നമ്മുടെ വർണ്ണക്കൂടാരം ക്ലാസ് റൂമുകളിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. പാഠപുസ്തകത്തിലൂടെയുള്ള പഠനം മാത്രമല്ല, അവരുടെ എല്ലാ ശേഷികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇടങ്ങളാണ് ഈ 13 ഇടത്തിലായിട്ട് അവർക്കായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഫിറോസ്, ഇത് ഫിറോസ്, ഇത് ഹാരിസ് മാഷ്, ഇവിടുത്തെ സീനിയർ അധ്യാപകനാണ്. ചോദിക്കാനുള്ളത് മാഷോട് ചോദിച്ചു. എനിക്ക്
പക്ഷെ ഞങ്ങളെ നാളത്തെ ഉദ്ഘാടനത്തെ കുറിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ വർണ്ണക്കൂടാരം ഉദ്ഘാടനമാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനോ അപ്പോഴാണ് സീനിയർ അധ്യാപകൻ സാറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞാൽ നമുക്ക് പരിമിതമായ സൗകര്യങ്ങളുള്ളൂ. അപ്പോൾ അതൊന്ന് ഒരു ശിശു സൗഹൃദമാക്കി വികസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പറയുന്ന സ്റ്റാർസ് വർണ്ണക്കൂടാരം. അപ്പോൾ അതിൽ കുട്ടികൾക്ക് എന്താണ് അവർക്ക് വളരെ താല്പര്യത്തോടു കൂടി പഠനമാണെന്നറിയാതെ പഠിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. 13 ഇടങ്ങളാണ് നമ്മൾ ഈ സ്റ്റാർസ് വർണ്ണ കൂടാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി. നിങ്ങൾക്കത് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കും.
ഇപ്പൊ നാളെയാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ തിരക്ക് പിടിച്ചുള്ള വർക്കുകളൊക്കെ നടക്കുന്നത് കാണുന്നുണ്ട്.
അതായത് അപ്പോൾ നമ്മുടെ ടൈസൺ മാഷ് MLA ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് ആളുകളെ ആദരിക്കുന്നുണ്ട്. പിന്നെ കലാപരിപാടികളുണ്ട്, രക്ഷിതാക്കളുടെയും കുട്ടികളുടെ കൂട്ടായ്മ.
നാളെ എപ്പോഴായിരിക്കും സമയം എപ്പോഴാണ്?
3 മണിക്ക്, വൈകിട്ട് 3 മണി.
സമയം 3 മണി. ഇത് നമ്മുടെ SMC ചെയർമാനാണ്.
ഞാൻ SMC ചെയർമാൻ, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്.
നമ്മുടെ സ്കൂളിന്റെ സജീവമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഉൾപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഫിറോസ്.
അതെല്ലേ? ഓ,
പിന്നെ നമ്മുടെ
പരിചയപ്പെട്ട്
PTA president.
PTA president.
നമ്മളെ പരിപാടി തുടങ്ങണ വൈകിട്ട് 3 മണിക്കാണ് നാളെ.
3 മണിക്കല്ലേ?
അത് ടൈസൺ മാഷ് MLA ആണ് ഉദ്ഘാടകൻ. പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohan അധ്യക്ഷനാണ് ചടങ്ങിൽ. വാർഡ് മെമ്പർമാർ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ഈ പ്രാദേശിക ഇവിടുത്തെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു ചെറിയൊരു കരോക്കെ ഗാനമേള പോലത്തെ കുറച്ച് പിള്ളേരൊക്കെ ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം 100-ാം വാർഷികം ഇപ്പൊ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം 6 മാസത്തോളം ആയിട്ടുള്ളൂ. 101-ാമത്തെ വയസ്സിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആനുവൽ ഡേ വരുന്നുണ്ട്, ആനുവൽ ഡേ അടുത്തന്നെ വരുന്നുണ്ട്.
വരണം.
അപ്പൊ അതിന്റെ പേരിൽ ചെറിയൊരു പരിപാടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചത് വലിയ പരിപാടിയാണ്. കാരണം ഏറെ നാളത്തെ സ്വപ്നമാണ് നമ്മളൊരു പുതിയ ബിൽഡിങ്.
പിന്നെ വലിയൊരു പരിപാടിയാണെന്നുള്ളത് ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ അറിഞ്ഞത്.
അതന്നെ, കാരണം
കാരണം അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ.
നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ ക്ലാസ് റൂം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്വപ്നമായിരുന്നു. അതിന്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പാണത്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത
ഞാനിങ്ങോട്ട് പോരുന്ന വഴിക്ക് തന്നെ ഫസ്റ്റ് തന്നെ കണ്ടത് ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ 1965-ലാണ് ഇവിടെ പഠിക്കുന്നത്. ഇത് ഏകദേശം 1924-ലേക്കാണെന്ന് കൊണ്ടത്
100 വർഷം
24
സ്ഥാപിതമായത് അല്ലെ?
കഴിഞ്ഞ
24
സ്കൂൾ 100
അതന്നെ
24.
വർഷം ആഘോഷിച്ചെന്നും പറഞ്ഞു.
ആഘോഷം അതന്നെ
അതെ അതെ.
അന്നെനിക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല, ഞാൻ അതറിഞ്ഞിരുന്ന്
ആ ആ ആ ആ
പരിപാടിക്ക്
പരിപാടിക്ക്. പിന്നെ മാഷിവിടെ എത്ര കൊല്ലമായി വന്നിട്ട്?
ഞാൻ 18 കൊല്ലായി അഴീക്കോട്ടാണ് വീട്.
18 കൊല്ലമായി. അതെ,
ഒരു വർഷത്തേക്ക് വേണ്ടി വന്നാണ് ഞാൻ.
യെസ്.
അഴീക്കോട് മേനമസല
സ്കൂളങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
സ്കൂൾ ഇഷ്ടപ്പെട്ടപ്പോ മാഷ് താമസം വരെ ഇങ്ങോട്ട് മാറിയാണ്ടാ.
താമസം തന്നെ ഇങ്ങനെ മാറ്റി.
ഉമ്മൻകുളത്തായിരുന്നു താമസിച്ചിരുന്നത്.
പിന്നെ ഒരുപാട് ഫ്രണ്ട്സും നല്ല രീതിയിലുള്ള നാട്ടുകാരുടെ സഹകരണമൊക്കെ കൂടി അപ്പൊ ഇവിടെ കൂടിയൊക്കെയാണ് 18 കൊല്ലേ.
എനിക്കൊക്കെ വളരെയധികം സന്തോഷം. കാരണം ഒരു ഗവൺമെന്റ് സ്കൂളിൽ അത്രക്കോണ്ട് ഒരു കൊല്ലം കൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമ്മളെ ആ ഒരു സർക്കാരിന്റെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ പിന്തുണയോടുകൂടി ഇത്രയും വലിയൊരു സംരംഭത്തിലേക്ക് എത്താന്നുള്ളത് തന്നെ നമുക്ക് ഭയങ്കര ഇതല്ലേ.
പിന്നെ ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് അടച്ചുപൂട്ടലിന്റെ ഒരു വക്ക് എന്ന് പറയുമല്ലോ, അതായത് വേണ്ട എന്നുള്ള ലെവലിൽ നിൽക്കണ ടൈമിലായിരുന്നു മാഷ് വന്നിരുന്നത്.
ആ ആ
മാഷും
ആ
മാഷുണ്ടായത് ആ ടൈമിൽ ഇവിടുത്തെ നമ്മളെ സേഫ് എന്ന് പറഞ്ഞിട്ട്
നമ്മുടെ PT president safe
ആ
എല്ലാവരും ആക്റ്റീവായി കണ്ടിട്ടുണ്ടാവും.
ടീച്ചർ.
ആ
അങ്ങനെ പിന്നെ മുമ്പത്തെ ഈ ഈ HM Sunitha teacher, ഇവരെ കൂടിയുള്ളൊരു, ഇവരും നാട്ടിലുള്ള കുറച്ച് ആൾക്കാരും അന്നത്തെ ടീച്ചർമാരെ കൂടിയിട്ടുള്ളൊരു പ്രയത്നം കൊണ്ടാണ് ഈ ലെവലിലേക്ക് ആയത്. അതല്ലെങ്കിൽ ഇതിപ്പോൾ പേര് മാത്രമായിട്ട് ഇവിടെ നിന്ന് പോയാനായിരുന്നു.